ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ജനു ജനാർദ്ദനൻ മൂക്കുതല. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു രുചികരമായിട്ടുള്ള അയക്കൂറക്കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതൊരു ഹോട്ടൽ സ്റ്റൈലിലുള്ള കറിയാണ്. ഈ വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ എല്ലാം മറക്കാതെ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെൽ ബട്ടൺ കൂടി അമർത്തി വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഈ മനോഹരമായ രുചികരമായ അയക്കൂറക്കറിയുടെ റെസിപ്പി എങ്ങനെയാണെന്ന് കണ്ടിട്ട് വന്നാലോ. കറി ഉണ്ടാക്കാനായിട്ട് ഞാൻ വെറും അഞ്ച് കഷ്ണം അയക്കൂറയാണ് ഇതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്നത്. ബാക്കിയുള്ളത് ഞാൻ വറക്കാനായിട്ട് മാറ്റി വയ്ക്കുകയാണ്. പിന്നെ ഒരു പന്ത്രണ്ട് കൊച്ചുള്ളി രണ്ടായി കീറിയത്, ഒരു പത്ത് വെളുത്തുള്ളി, വലിയ കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു പച്ചമുളക്, ഇത്രയും എടുത്ത് വയ്ക്കുക. രണ്ട് ചെറിയ തക്കാളി അല്ലെങ്കിൽ മീഡിയം സൈസ് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞു വയ്ക്കുക. അരമുറി നാളികേരം ഇതുപോലെ റെഡിയാക്കി വയ്ക്കുക. അതിന് നമുക്കിതിൻ്റെ അരപ്പ് തയ്യാറാക്കാനായിട്ടൊരു ചീനച്ചട്ടി അടുപ്പത്ത് വയ്ക്കാം. അതിലേക്ക് ഒരു ഒന്നര ടീസ്പൂൺ വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായപ്പോൾ ഒരു അര ടീസ്പൂൺ ഉലുവ ഇട്ട് ഞാൻ പൊട്ടിച്ചു. അതിനുശേഷം ഇൽ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി ഇത് മൂന്നും ഇതിലേക്ക് ചേർക്കുന്നു. ഇനി ഇത് നമുക്കൊന്ന് വഴറ്റണം. ഉള്ളി ഏകദേശം ഒരു ബ്രൗൺ കളർ, ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഏകദേശം ഇവിടെ ഗോൾഡൻ ബ്രൗൺ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ ചേർക്കാം. ഇതൊരു വലിയ സ്പൂണാണ് കേട്ടോ. വലിയ സ്പൂൺ മല്ലിപ്പൊടി, ഒരു അര ടേബിൾ സ്പൂൺ, ടേബിൾ സ്പൂണല്ല ടേബിൾ സ്പൂണിനായിട്ട് വലുതാണ്, കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്രയും ചേർത്തിട്ട് നമുക്ക് വീണ്ടും ഒന്നുകൂടെ വഴറ്റിയെടുക്കാം. ഇതൊന്ന് മൂത്ത് കിട്ടണം. നിങ്ങൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ട് കാര്യമില്ല കേട്ടോ. ഇത് ഞാൻ വീട്ടിലുണ്ടാക്കുന്ന കാശ്മീരി മുളക് പൊടിയാണ്, അതുകൊണ്ടാണ് ഞാനത് ഇട്ട് കൊടുക്കുന്നത്. ചെറിയ തീയിലിട്ടിട്ട് വേണം വഴറ്റാൻ, ഇല്ലെങ്കിൽ മസാലകൾ കരിഞ്ഞു പോകുന്നതാണ്. ഇതിവിടെ വഴന്നു വന്നാൽ നമുക്കിതിലേക്ക് ഇനി ചേർക്കാനുള്ളത് തക്കാളിയാണ്. അപ്പോൾ രണ്ട് തക്കാളി നമ്മളിവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. മീഡിയം സൈസ് തക്കാളിയാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് മൂത്ത് വന്നാൽ നമുക്ക് ആ തക്കാളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വീണ്ടും നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് വഴറ്റേണ്ടി വരും, കാരണം തക്കാളി നല്ല രീതിയിലൊന്ന് ഉടഞ്ഞു ചേരണം. അപ്പോൾ ഉടഞ്ഞു ചേരാനായിട്ട് നമുക്കിതിനോട് ഒപ്പം ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും സ്വല്പം വെള്ളവും ഒഴിക്കാം കേട്ടോ. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ഞാൻ ഇട്ട് കൊടുത്തു. ഇനി സ്വല്പം വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് അടച്ചു വയ്ക്കാം. ചുടുവെള്ളം വേണം ഒഴിക്കാൻ. ഞാൻ ചുടുവെള്ളം ഒഴിച്ചിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്തതിന് ശേഷം അടച്ചു വയ്ക്കാൻ പോവുകയാണ്. അടച്ച് വെച്ചതിന് ശേഷം നമുക്കൊരു രണ്ട് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് തുറന്നു നോക്കാം.
രണ്ട് മിനിറ്റിന് ശേഷം തുറന്ന് നമ്മുടെ മസാലയെല്ലാം നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. തക്കാളിയെല്ലാം അത്യാവശ്യത്തിന് ഉടഞ്ഞു ചേർന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊരു അരമുറി തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമുക്കിത് വറുത്തെടുക്കൊന്നും വേണ്ട. ഇനി ഇത് ഇത് ഏകദേശം മൂത്ത് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിലേക്ക് നമ്മുടെ അരമുറി നാളികേരം ഇട്ട് കൊടുത്തിട്ട് വെറുതെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തണുത്തതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് നല്ല വെണ്ണ പോലെ അരച്ചെടുക്കുക. ഇതാ ഞാനിവിടെ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മീൻകറി ഉണ്ടാക്കാനായിട്ടൊരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ മസാല കൂട്ടുകൾ ഒഴിച്ചു കൊടുക്കുന്നു. സ്വല്പം വെള്ളം കൂടി ഞാൻ ആ മിക്സി കഴുകിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഒന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് കുടംപുളി ഞാൻ ചൂടാക്കി വെച്ചതാണ്, ഇത് തിളപ്പിച്ച് വെച്ചതാണ് കേട്ടോ. അഞ്ച് കുടംപുളിയാണ് ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. അത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ചെറിയ കുടംപുളിയാണ് കേട്ടോ, വലുതാണെങ്കിൽ രണ്ടോ മൂന്നോ മതിയാവും. പിന്നെ കുറച്ച് കറിവേപ്പില കൂടി ഞാൻ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇനി ഇത് അടച്ചു വെച്ചിട്ട് നമുക്കൊരു തിള വരുന്നത് വരെ വേവിച്ചെടുക്കാം. പച്ചമുളക് കീറിയതും ഒരു പച്ചമുളകാണ് കേട്ടോ, അതും ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടച്ചു വെക്കുന്നു, തിള വരുന്നത് വരെ നമ്മൾ വേവിക്കുന്നു. ഇപ്പോൾ ഇതാ ഈ കറി നല്ല രീതിയിൽ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് ഉപ്പ് നോക്കാം. ഉപ്പ് കറക്റ്റാണോ എന്നുള്ളത് ഈ സമയത്ത് നോക്കിയിട്ട് നമുക്ക് എത്രയോ ആണോ ഉപ്പ് ആവശ്യം അത്രയും ഉപ്പ് ഈ സമയത്ത് തന്നെ നമ്മൾ ഇട്ട് കൊടുക്കണം. കാരണം മീനെല്ലാം വെന്ത് കഴിഞ്ഞാൽ പിന്നെ ഉപ്പിട്ട് കഴിഞ്ഞാൽ നമുക്കതൊന്ന് ഇളക്കി യോജിപ്പിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ഞാനിപ്പോൾ ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു കറിക്ക് എത്ര ഉപ്പാണോ വേണ്ടത് അത്രയും ഉപ്പ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ വീണ്ടും ഉപ്പ് നോക്കി, കുറവുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാമെന്ന് കരുതി. ഇനി ഈ സമയത്ത് നമുക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള അയക്കുറ, അഞ്ച് അയക്കുറയുടെ കഷ്ണങ്ങളാണ് ഞാൻ അതിലേക്ക് ഇടുന്നത്. അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തു. നമുക്കിത് അടച്ചു വെച്ചിട്ടൊരു പത്ത് മിനിറ്റ് നേരം ഒന്ന് വേവിക്കാം. അപ്പോൾ പത്ത് മിനിറ്റിന് ശേഷം ഞാനിതിവിടെ തുറന്നു നോക്കിയപ്പോൾ നമ്മുടെ കറി നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ്, കറിയുടെ ഗ്രേവിയെല്ലാം നല്ല കറക്റ്റായിരിക്കും. ഇനി ഇത് ഇരുന്നിട്ട് ഒന്നുകൂടെ വറ്റാനുണ്ട്. കാരണം മൺചട്ടിയിൽ കറി വെച്ചാൽ ഇത് തണുക്കും തോറും വീണ്ടും വറ്റും. അപ്പോൾ നമുക്ക് ശരിക്കും ഒരു ഹോട്ടൽ കറിയായി മാറും. ഇവിടെ പത്ത് മിനിറ്റ് ശേഷം ഞാൻ നോക്കിയപ്പോൾ അയക്കുറ നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. ചിലർ പറയുന്നത് കേട്ടിട്ടുണ്ട് പത്ത് ഇരുപത് മിനിറ്റൊക്കെ മീൻ വേവിക്കാൻ, അതിൻ്റെ ആവശ്യമില്ല. ഞാനിതിലേക്ക് കറിവേപ്പില കൂടി ചേർത്തിട്ട് അങ്ങോട്ട് മാറ്റി വെച്ചു. ഇനി ഒരു ചെറിയ പാൻ വെച്ചിട്ട് അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. അതിലേക്ക് ചെറിയ ഉള്ളിയാണ് ഞാൻ മൂപ്പിക്കാൻ മൂപ്പിക്കാനായിട്ട് എടുത്തിരിക്കുന്നത്. ഒരു അഞ്ചോ എട്ടോ ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇതിലേക്കിട്ടു. ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ തന്നെ വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോഴാണ് കറിക്ക് ടേസ്റ്റ് ഉണ്ടായിരിക്കുക.
വീണ്ടും കുറച്ച് കറിവേപ്പില ഞാൻ അതിലേക്ക് ചേർത്തു. ഇനി ഒരു അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി വീണ്ടും ഞാൻ അതിലേക്ക് ചേർക്കുന്നു. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ കറിയിലേക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ രുചികരമായിട്ടുള്ള റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലുള്ള Ayakoora Curry ഇവിടെ റെഡിയായി. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ എല്ലാം മറക്കാതെ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് അതിനൊന്ന് സപ്പോർട്ട് ചെയ്യാൻ കൂടി മടിക്കരുത് കേട്ടോ. അപ്പോൾ വീണ്ടും ഒരു നല്ല വീഡിയോ ആയി വരുന്നവരേക്കും നന്ദി, നമസ്കാരം. ഞാൻ ജനു ജനാർദ്ദനൻ മൂക്കുതല. ബായ്.